കോഴിക്കോട് ചേളന്നൂർ പാറപ്പുറത്ത് ശ്രീ നാഗകാളി ക്ഷേത്രത്തിലെ തിറമഹോത്സവം 2024 മാർച്ച് 24 മീനം 11 ഞായറാഴ്ച പുലർച്ചെ 4 മണിക്ക് ഗണപതി ഹോമത്തോടുകൂടി തുടക്കമായി. തിറമഹോത്സവ ദിവസം കാലത്ത് മണ്ണാറക്കൽ ദേവസ്ഥാനത്ത് നിന്നും പുറപ്പെട്ട ചാന്തെഴുന്നള്ളത്ത് രാവിലെ 8 മണിക്ക് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് ഓട്ടൂര് രാരം വീട്ടിൽ കുലവൻ ദേവസ്ഥാനത്ത് നിന്നും ആരംഭിച്ച ആഘോഷവരവ് രാവിലെ 10 മണിക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നതോടെ വെള്ളാട്ടിന് തുടക്കമായി. തുടർന്ന് ഉച്ചയ്ക്ക് ക്ഷേത്രസന്നിധിയിൽ പ്രസാദൂട്ടും നടന്നു. വൈകിട്ട് ഭഗവതിക്ക് ഗുരുതിയൊരുക്കിയ ശേഷം അടിച്ചിൽ ദേവസ്ഥാനത്ത് നിന്നും ആരംഭിച്ച താലപ്പൊലിയിൽ കലശം കൊട്ടും വിൽക്കളിയും വാദ്യഘോഷങ്ങളും ചടങ്ങിനെ ഭക്തസാന്ദ്രമാക്കി. തുടർന്ന് വിശേഷാൽ തിറകളായ പൂക്കുട്ടി, തീക്കുട്ടി, കുട്ടിച്ചാത്തൻ തിറ, ഭഗവതി തിറ, ഭൈരവൻ തിറ, ഗുളികൻ തിറ, ഗുരുമൂർത്തി തിറ, ചാന്ത് തിറ എന്നീ തിറകളും ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറി. 24 മണിക്കൂറും നിറഞ്ഞു നിൽക്കുന്ന ചടങ്ങുകൾ പാറപ്പുറത്ത് ശ്രീ നാഗകാളി ക്ഷേത്രത്തിലെ ക്ഷേത്രോത്സവത്തിന്റെയൊരു പ്രത്യേകതയാണ്. ഏപ്രിൽ 2 മീനം 20 കൊടിയിറക്കത്തോടെ തിറമഹോത്സവത്തിന് പരിസമാപ്തിയാകും. മനസ്സും ശരീരവും അന്യചിന്തകൾ വെടിഞ്ഞ് നിരവധി ഭക്തജനങ്ങളും പ്രദേശവാസികളും തിറമഹോത്സവത്തിൽ പങ്കാളികളായി. News desk, NEWSROOM KERALA.